സദൃശ്യവാക്യങ്ങൾ പത്തിന്റെ ഏഴ്. നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടത്, ദുഷ്ടന്മാരുടെ പേരോ കെട്ടുപോകും. കോടാനുകോടി മനുഷ്യർ ജീവിച്ച് മരിച്ചിട്ടുള്ള ഈ ഭൂമിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യർ ഓർമ്മിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ചില മനുഷ്യരുണ്ട്. ചിലർ അവരുടെ അസാധാരണ കഴിവുകൾക്ക് പേരുകേട്ടവരാണെങ്കിൽ മറ്റു ചിലർ സമൂഹത്തിന് നൽകിയ സംഭാവനകളും ചെയ്ത നന്മകളും നിമിത്തം ഓർമ്മിക്കപ്പെടുന്നു. എന്നാൽ മനുഷ്യകുലത്തിന് മറക്കാനാകാത്ത ദ്രോഹം ചെയ്തിട്ടുള്ളവരെയും നമുക്കറിയാം. അവരെ ചരിത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നത് മോശം നിലയിൽ ആയിരിക്കും. തങ്ങളുടെ ചെറിയ ആയുസ് കൊണ്ട് മനുഷ്യ ചരിത്രത്തിൽ ചില അടയാളപ്പെടുത്തലുകൾ നടത്തി മൺമറഞ്ഞു പോയവരെ മനുഷ്യനുള്ള കാലത്തോളം മറക്കാനാവുകയില്ല. പ്രത്യേകിച്ച് നന്മയുടെ ജീവിത മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചവരുടെ ജീവിതം ഒരു മാർഗദീപമായി നിലകൊള്ളുമ്പോൾ. നീതിമാന്മാരായി ജീവിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. ദുഷ്ടരാകാൻ പ്രയാസമൊന്നുമില്ല താനും. രണ്ടിലും പെടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ രണ്ടിലൊരു തീരുമാനമെടുക്കേണ്ടി വരാം. അതിൽ നീതിയുടെ ഭാഗത്ത് നിൽക്കാനാണ് പ്രയാസം. അതിന് വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്യും. ചിലപ്പോഴെങ്കിലും ഉപദ്രവങ്ങൾ നേരിടുകയും ജീവന് തന്നെ ഭീഷണി ഉണ്ടാവുകയും ചെയ്യും. എന്നിരുന്നാലും നീതിക്കായി നിലകൊള്ളുന്നവരെ തൽക്കാലം വില മതിച്ചില്ലെങ്കിലും ചരിത്രം മറന്നു കളയുകയില്ല. അതിലുമുപരി ദൈവം തന്നെ അവരെ അനുഗ്രഹിക്കുമെന്ന് ഈ വാക്യം നമുക്ക് ബോധ്യം വരുത്തുന്നു. ബൈബിളിൽ നീതിക്കായി നിലകൊണ്ടവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത് നോക്കിയാൽ നമുക്കെക്കാലവും അവർ ഒരു പ്രചോദനമാണ്. ദൈവത്തിനായി നിലകൊള്ളാൻ അവർ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ ലോകത്തിലെ താൽക്കാലിക നഷ്ടങ്ങൾ നിസ്സാരമെന്ന് കാണാൻ അവരുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. ദൈവം നൽകുന്ന നിത്യമായ പ്രതിഫലത്തെ മുന്നിൽ കണ്ട് ജീവിക്കാൻ അത് നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. അതിനെക്കുറിച്ച് ഉറപ്പ് നൽകുന്നു. എന്തൊക്കെ വന്നാലും ദൈവം മുമ്പാകെ നീതിമാന്മാരായി ജീവിതം നയിക്കാൻ നമുക്ക് പ്രാർത്ഥിച്ച് സമർപ്പിക്കാം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.